നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മണപ്പുറം സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരികൾ ഒരു ഇടിവാണ് കണ്ടത്. മണപ്പുറം ഓഹരികൾ പാദഫലങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ സമ്മർദ്ദത്തിലായപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരിയുടെ ഇടിവിന് മറ്റൊരു കാരണമുണ്ടായിരുന്നു. മാത്രമല്ല, മണപ്പുറത്തെ വെച്ച് നോക്കുമ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഇടിവ് അല്പം കടുത്തതായിരുന്നു. പത്തൊൻപത് ശതമാനം ഇടിഞ്ഞുകൊണ്ട് മൂന്ന് മാസത്തെ താഴ്ന്ന നിലയിലേക്ക് ഓഹരി കൂപ്പുകുത്തി. ഓഹരികളുടെ ഇടിവിന് പിന്നിലെ കാരണവും ഇനി നിക്ഷേപകർ എന്ത് ചെയ്യണമെന്നതിന് അനലിസ്റ്റുകൾ നൽകുന്ന വ്യൂ മനസ്സിലാക്കാം. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഇടിവിന് പിന്നിലെ പ്രധാന കാരണം ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ പി ആർ ശേഷാദ്രിയുടെ അപ്രതീക്ഷിത തീരുമാനമാണ്. തന്റെ നിലവിലെ കാലാവധി പൂർത്തിയായാൽ പുനർനിയമനത്തിന് താല്പര്യമില്ല എന്നും വ്യക്തിപരമായ കാരണങ്ങളാൽ സ്ഥാനമൊഴിയുകയാണ് എന്നും അദ്ദേഹം ബാങ്ക് ബോർഡിനെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ മുപ്പത് വരെ അദ്ദേഹം പദവിയിൽ തുടരുമെങ്കിലും ബാങ്കിനെ ലാഭത്തിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു കരുത്തുറ്റ നേതൃത്വം മാറുന്നു എന്നത് നിക്ഷേപകർക്കിടയിൽ വലിയ അനിശ്ചിതത്വം ഉണ്ടാക്കി. ഇതാണ് വിപണിയിലെ പെട്ടെന്നുള്ള ലാഭമെടുപ്പിനും വിലയിടിവിനും കാരണമായത്. നിലവിൽ സിഇഒ മാറുന്നു എന്ന വാർത്ത നിക്ഷേപകർക്കിടയിൽ താൽക്കാലിക പരിഭ്രാന്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പുതിയ നേതൃത്വത്തെ കണ്ടെത്താനുള്ള നടപടികൾ ബാങ്ക് ബോർഡ് ഇതിനോടകം ആരംഭിച്ചിരിക്കുന്നു. റിസർവ് ബാങ്കിന്റെയും ഷെയർ ഹോൾഡർമാരുടെയും അനുമതിയോടെ മികച്ചൊരു പിൻഗാമിയെ കണ്ടെത്തുന്നതുവരെ ശേഷാദ്രി പദവിയിൽ തുടരുമെന്നത് ബാങ്കിന്റെ പ്രവർത്തനങ്ങളെ പെട്ടെന്ന് ബാധിക്കില്ല. നേതൃമാറ്റം ഉണ്ടാക്കുന്ന അനിശ്ചിതത്വം മാറിയാൽ ബാങ്കിന്റെ മികച്ച സാമ്പത്തിക നിലവാരം ഓഹരി വിലയിൽ പ്രതിഫലിക്കാനാണ് സാധ്യത. നിലവിൽ പി ഇ റേഷ്യോ കുറഞ്ഞ നിലയിലായതിനും ആസ്തി മൂല്യം ഭദ്രമായതും ദീർഘകാല നിക്ഷേപകർക്ക് ഈ ഇടിവ് ഒരു അവസരമാണോ എന്ന് ചിന്തിക്കാവുന്നതാണ്. എങ്കിലും പുതിയ സിഇഒ ആരായിരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും വിപണിയുടെ അടുത്ത നീക്കം. ടെക്നിക്കൽ നോക്കിയാൽ ജനുവരി ഇരുപത്തിയേഴ് വരെ മികച്ച ബുൾ ട്രെൻഡിലായിരുന്ന ഓഹരി സിഇഒയുടെ വാർത്തയ്ക്ക് പിന്നാലെ പ്രധാന സപ്പോർട്ട് ലെവലുകൾ ഭേദിച്ച് താഴേക്ക് പോയിരിക്കുന്നു. നിലവിൽ ഓഹരിയുടെ വില മുപ്പത്തി ആറ് രൂപ എന്ന നിലവാരത്തിലാണ്. ചാർട്ട് പ്രകാരം ഈ ഓഹരിയുടെ ആദ്യത്തെ പ്രധാന സപ്പോർട്ട് മുപ്പത്തിനാല് രൂപ മുതൽ മുപ്പത്തി ആറ് രൂപ വരെയുള്ള മേഖലയിലാണ്. ഈ ലെവലിൽ ഓഹരി പിടിച്ചു നിൽക്കുകയാണെങ്കിൽ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കാം. എന്നാൽ ഈ കടമ്പ കൂടി ലംഘിക്കപ്പെട്ടാൽ ഇരുപത്തിയൊൻപത് രൂപ എന്ന ശക്തമായ സപ്പോർട്ടിലേക്ക് വില വീഴാൻ സാധ്യതയുണ്ട്. മൂവിംഗ് ആവറേജുകൾ പരിശോധിച്ചാൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് നിലവിൽ അതിന്റെ five twenty fifty day moving ആവറേജുകൾക്ക് താഴെയാണ് വ്യാപാരം നടത്തുന്നത്. ഇത് ഹ്രസ്വകാലത്തേക്ക് ഒരു ബെയറിഷ് ട്രെൻഡിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എങ്കിലും ദീർഘകാല സൂചകങ്ങളായ hundred day two hundred day moving ആവറേജുകൾക്ക് മുകളിലാണ് ഇപ്പോഴും ഓഹരിയുടെ സ്ഥാനം എന്നത് ആശ്വാസകരമാണ്. ഇത് സൂചിപ്പിക്കുന്നത് ബാങ്കിന്റെ ദീർഘകാല വളർച്ചാ സാധ്യതകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് പരിശോധിച്ചാൽ അത് ഇപ്പോൾ ഏകദേശം നാൽപ്പത്തി ഏഴ് പോയിന്റ് ഏഴ് നിലവാരത്തിലാണ്. മുപ്പതിന് താഴേക്ക് പോകാത്തതിനാൽ ഓഹരി പൂർണ്ണമായും ഒരു ഓവർസോൾഡ് മേഖലയിലാണ് എന്ന് പറയാനാകില്ല. എങ്കിലും അറുപതിന് മുകളിലായിരുന്ന ആർ എസ് ഐ കുത്തനെ താഴ്ന്നത് നിക്ഷേപകരിലെ ഭയത്തെയാണ് കാണിക്കുന്നത്. അതുപോലെ വോളിയം പരിശോധിച്ചാൽ ജനുവരി മുപ്പതിന് അസാധാരണമായ വലിയ വോളിയത്തിലാണ് ഓഹരികൾ വിറ്റഴിക്കപ്പെട്ടത്. സാധാരണയേക്കാൾ രണ്ടേ പോയിന്റ് അഞ്ച് ഇരട്ടിയിലധികം ട്രേഡിംഗ് വോളിയം നടന്നത് വലിയ സ്ഥാപനങ്ങളും നിക്ഷേപകരും ലാഭമെടുപ്പ് നടത്തിയതിനെ സൂചിപ്പിക്കുന്നുണ്ട്. നിലവിൽ ഓഹരിക്ക് നേരിടാനുള്ള പ്രധാന റെസിസ്റ്റൻസ് മുപ്പത്തിയെട്ട് പോയിന്റ് ആറ് രൂപ മുതൽ നാൽപ്പത് പോയിന്റ് അഞ്ച് രൂപ വരെയുള്ള ലെവലുകളാണ്.
ഈ തടസ്സങ്ങൾ മറികടന്നാൽ മാത്രമേ വീണ്ടും ഒരു കുതിപ്പിന് സാധ്യതയുള്ളൂ. പ്രമുഖ അനലിസ്റ്റുകൾ നൽകുന്ന ലക്ഷ്യവില ഏകദേശം നാൽപ്പത്തിനാല് രൂപയാണ്. ചുരുക്കത്തിൽ ചാർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഓഹരി ഇപ്പോൾ ഒരു കൺസോളിഡേഷൻ ഘട്ടത്തിലാണ് എന്നാണ്. പുതിയ നിക്ഷേപം ആഗ്രഹിക്കുന്നവർക്ക് മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ആറ് രൂപ നിലവാരത്തിൽ സ്ഥിരത കൈവരിക്കുന്നത് വരെ കാത്തിരിക്കുന്നതായിരിക്കും ഉചിതം. ഇനി മണപ്പുറത്തിന്റെ കാര്യം നോക്കാം. സ്വർണ്ണവില സർവകാല റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുമ്പോഴും മണപ്പുറം അത്ര മികച്ച പാദഫലമല്ല റിപ്പോർട്ട് ചെയ്തത്. ഇതിനു പിന്നാലെ ബ്രോക്കറേജ് സ്ഥാപനമായ ജെഫറീസ് ഈ ഓഹരിക്ക് നൽകിയിരിക്കുന്ന ബൈ റേറ്റിംഗ് മാറ്റി ഹോൾഡ് എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സ്വർണത്തിന് ഇത്രയും ഡിമാൻഡ് ഉണ്ടായിട്ടും മണപ്പുറം ഫിനാൻസ് കിതയ്ക്കുന്നത്? ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. കമ്പനിയുടെ ഏകീകൃത അറ്റാദായം കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ അപേക്ഷിച്ച് പതിനാല് ശതമാനം ഇടിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയായി കുറഞ്ഞിരുന്നു. ജെഫറീസ് പ്രതീക്ഷിച്ചിരുന്നത് മുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ ലാഭമായിരുന്നു. വരുമാനത്തിൽ ആറ് പോയിന്റ് അഞ്ച് ശതമാനം വർധനവുണ്ടായിട്ടും ലാഭത്തിൽ ഇത്രയും വലിയ ഇടിവുണ്ടാകാൻ പ്രധാനമായും രണ്ട് കാരണമാണുള്ളത്. ഒന്നാമതായി കമ്പനിയുടെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനിൽ ഉണ്ടായ വലിയ കുറവാണ്. മുൻ പാദത്തെ അപേക്ഷിച്ച് ഇത് നൂറ്റി അറുപത്തിയേഴ് ബേസിസ് പോയിന്റ് കുറഞ്ഞ് പത്ത് പോയിന്റ് ആറ് ശതമാനമായിട്ടുണ്ട്. മറ്റ് ബാങ്കുകളുമായും ധനകാര്യ സ്ഥാപനങ്ങളുമായും മത്സരിക്കാനായി സ്വർണ്ണ പണയ പലിശ നിരക്കുകളിൽ കമ്പനി വരുത്തിയ കുറവാണ് മാർജിനെ ദോഷകരമായി ബാധിച്ചത്. കൂടുതൽ ബിസിനസ് പിടിക്കാനായി കുറഞ്ഞ പലിശയ്ക്ക് ലോണുകൾ നൽകിയപ്പോൾ കമ്പനിയുടെ ലാഭക്ഷമത കുറഞ്ഞു എന്ന് ചുരുക്കം. രണ്ടാമത്തെ കാരണം സ്വർണ്ണേതര വായ്പകൾ, അതായത് നോൺ ഗോൾഡ് ലോൺസിൽ നിന്നുണ്ടായ തിരിച്ചടവ് പ്രതിസന്ധികളാണ്. പ്രത്യേകിച്ച് micro finance, vehicle loan, M S M E വായ്പകൾ എന്നിവയിൽ കിട്ടാക്കടം വർദ്ധിച്ചു. മണപ്പുറത്തിന്റെ മൈക്രോ ഫിനാൻസ് വിഭാഗമായ Asirvad മൈക്രോ ഫിനാൻസ് ഈ പാദത്തിൽ നൂറ്റി അൻപത്തിയാറ് കോടി രൂപയുടെ വലിയ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. വായ്പ നൽകിയ പണം തിരികെ ലഭിക്കാത്ത സാഹചര്യം വന്നപ്പോൾ ഇതിനായി കൂടുതൽ തുക മാറ്റിവെക്കേണ്ടി വന്നത് ലാഭത്തെ കാര്യമായി ബാധിച്ചു. എങ്കിലും ചില പോസിറ്റീവ് വശങ്ങളും റിപ്പോർട്ടിലുണ്ട്. കമ്പനിയുടെ ഗോൾഡ് ലോൺ പോർട്ട്ഫോളിയോ ഇരുപത്തിമൂന്ന് ശതമാനം വളർച്ചയോടെ മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് കോടി രൂപയിലെത്തിയിട്ടുണ്ട്. സ്വർണ്ണവില ഉയരുന്നത് സ്വർണ്ണപ്പണയ ബിസിനസ്സിന് എപ്പോഴും ഗുണകരമാണ്. കമ്പനി ഒരു ഓഹരിക്ക് അൻപത് പൈസ വീതം ഇടക്കാല ലാഭവിഹിതവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ കമ്പനിയുടെ മൂലധന ഭദ്രത ഇരുപത്തിനാല് പോയിന്റ് ആറ് രണ്ട് ശതമാനമാണെന്ന് ശക്തമായ നിലയിലാണ്. നിലവിൽ ജെഫറീസ് മണപ്പുറം ഓഹരിക്ക് നൽകിയിരിക്കുന്ന ലക്ഷ്യവില ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. വരും പാദങ്ങളിലും ലാഭത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. സ്വർണ്ണപ്പണയ ബിസിനസ് ശക്തമാണെങ്കിലും മറ്റ് വായ്പാ വിഭാഗങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ സമയമെടുക്കും. ചുരുക്കത്തിൽ കമ്പനിയുടെ അടിസ്ഥാനം ഭദ്രമാണെങ്കിലും ഹ്രസ്വകാലത്തേക്ക് വലിയ ലാഭം പ്രതീക്ഷിക്കാതെ നിലവിലെ നിക്ഷേപം നിലനിർത്താനാണ് വിദഗ്ധരുടെ നിർദ്ദേശം.